നമസ്കാരം. irachiyum kayayum കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പോത്തിറച്ചിയാണ്. ബീഫിൻ്റെ വിവാദം നമ്മുടെ നാട്ടിൽ കത്തി നിൽക്കുന്നത് കാരണമാണ് ഞാനിത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അര കിലോ പോത്തിറച്ചി കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയത്. ഇതിലേക്ക് രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, മൂന്ന് നാല് പച്ചമുളക് ഇത്രയും ചതച്ചെടുത്തത് ചേർക്കാം. അതിൽ പകുതി ഭാഗം ചേർത്താൽ മതി. ഓരോ ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് പ്രഷർ കുക്കറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേവിക്കാം. ആദ്യത്തെ വിസിൽ വന്ന ശേഷം തീ കുറച്ച് വെച്ച് പത്ത് മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോൾ ഇത് പാകത്തിന് വെന്ത് കിട്ടും. രണ്ട് ഏത്തക്കായ തൊണ്ടോടുകൂടി കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇത് പ്രഷർ കുക്കറിൽ കാൽ കപ്പ് വെള്ളം ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ഫ്രൈ ചെയ്യാനായി തേങ്ങ പൊടിയായി ചിരകിയത് ഒന്നര കപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ പകുതി, കുറച്ച് കറിവേപ്പില, ചുവന്നുള്ളി അരിഞ്ഞത് മൂന്ന് നാലെണ്ണം. പൊടികളായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ചൂടുകട്ടിയുള്ളൊരു പാൻ ചൂടാക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറക്കാനുള്ള എല്ലാ ചേരുവകളും ചേർത്ത് കൊടുക്കാം. പൊടികളിപ്പോൾ ചേർക്കണ്ട. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, മൂന്ന് നാല് ഗ്രാമ്പു, രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള പട്ട, ഏഴെട്ട് ഏലക്കായുടെ അരിയെടുത്ത് തൊണ്ട് കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ തീ നന്നായി കുറച്ച് വെച്ച് പൊടികൾ ചേർക്കാം. ലൈറ്റിങ്ങിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് എനിക്ക് പൊടി ചേർക്കേണ്ട ഭാഗം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നിങ്ങളോട് സോറി ചോദിക്കുന്നു. ചേർക്കേണ്ട ഓർഡർ ഇങ്ങനെയാണ്: മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കായ നമുക്ക് ബീഫിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ഗ്രേവി തിക്കായി കിട്ടുന്നവരെ ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫൈനലായിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. ചൂടോടെ സെർവ് ചെയ്യാം. Thank you.